ഹലോ ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും Learn English Master ന്റെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷിലെ Thank You Ma'am എന്ന് പറയുന്ന ലെസൺ, ഫോർത്ത് യൂണിറ്റിലെ ലെസൺ ആണ് Thank You Ma'am. ഈ ലെസന്റെ റിവ്യൂ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ ആ റിവ്യൂ എങ്ങനെ എഴുതണമെന്ന് നമുക്കൊന്ന് പഠിക്കാം ഇന്ന്. അപ്പൊ ആദ്യത്തെ പാരഗ്രാഫിലേക്ക് പോവാണ്. മൂന്ന് ഷോർട്ട് പാരഗ്രാഫുകളായിട്ടാണ് ഈ റിവ്യൂ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് പാരഗ്രാഫ് നമുക്ക് നോക്കാം. Review of the story Thank You Ma'am. The story Thank You Ma'am by Langston Hughes is about kindness and understanding. Langston Hughes എഴുതിയ thank you A മാം എന്ന് പറയുന്ന ഈ ഷോർട്ട് സ്റ്റോറി കൈൻഡ്നെസ്, ദയയെക്കുറിച്ചും അണ്ടർസ്റ്റാൻഡിങ്, പരസ്പരം മനസ്സിലാക്കുന്നതിനെ കുറിച്ചുമാണ് പറയുന്നത്. It tells the story of a boy named Roger who tries to steal a purse from a strong and caring woman named Missus Luella Bates Washington Jones. ഈ കഥയിലൂടെ പറയുന്നത് റോജർ എന്നു പേരുള്ള ഒരു കുട്ടിയെ കുറിച്ചാണ്. അവൻ try to steal a purse, ഒരു പേഴ്സ് മോഷ്ടിക്കാൻ ശ്രമിച്ചു. എ സ്ട്രോങ് കെയറിംഗ് വുമൺ, ആരിൽ നിന്ന്? നല്ല കരുത്തുള്ള എന്നാൽ മറ്റുള്ളവരെ നന്നായി കെയർ ചെയ്യുന്ന ഒരു സ്ത്രീയുടെ പേഴ്സാണ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. അവരുടെ പേര് മിസ്സിസ് ലുവെല്ല ബേറ്റിസ് വാഷിംഗ്ടൺ ജോൺസ് എന്നായിരുന്നു. Instead of shouting at him, purse മോഷ്ടിച്ച അവനോട് ഷൗട്ട് ചെയ്യാതെ, അല്ലെ ബഹളം വെക്കുക, ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാതെ, or talking him to police, അവനെ കുറിച്ച് പോലീസിനോട് പറയാതെ, she catches him, അവൾ അവനെ പിടികൂടി, and take him to her home, എന്നിട്ട് അവൾ അവനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പി ഡി എഫ് നോട്ടായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ഓരോ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാം. അവിടെ നിന്ന് P D F notes download ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക്. Second para. Missus Jones talk to Roger kindly and gives him food to eat. Missus Jones അവനോട് വളരെ, റോജറിനോട് വളരെ കൈൻഡായിട്ട് ദയയോടുകൂടിയാണ് പെരുമാറിയതും സംസാരിക്കുന്നതും. കൂടാതെ അവന് കഴിക്കാൻ ഭക്ഷണവും നൽകി. She understands that he tried to steal. അവൾ മനസ്സിലാക്കി അവൻ എന്തുകൊണ്ടാണ് തൻ്റെ ബാഗ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. Because he wanted a pair of blue suede shoes. കാരണം അവന് ഒരു ജോഡി ബ്ലൂ സ്യൂട്ട് ഷൂസ് വാങ്ങിക്കണമായിരുന്നു. അതിനാണ്, പണത്തിന് വേണ്ടിയാണ് പേഴ്സ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. She teaches him that stealing is wrong.
അവൾ അവനെ മോഷണം ഒരു തെറ്റാണ് എന്ന് പഠിപ്പിച്ചു. And that there are better way to get what we want. കൂടാതെ പറഞ്ഞു, മറ്റു വഴികൾ, ബെറ്റർ വേ, ശരിയായ മാർഗങ്ങളുണ്ട്, നമുക്ക് ആവശ്യമുള്ളവ നേടിയെടുക്കാൻ ശരിയായ മാർഗങ്ങൾ ഏതൊക്കെയാണെന്നും അവനോട് പറഞ്ഞു. Her kind behaviour surprised Roger. അവളുടെ ആ ദയാപൂർവമുള്ള പെരുമാറ്റം റോജറെ ആശ്ചര്യപ്പെടുത്തി. And makes him feel sorry for what he did. അവന് മനസ്സിൽ എന്തുണ്ടായി? താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള ചിന്തയുമുണ്ടായി. ലാസ്റ്റ് പാരഗ്രാഫ്, മൂന്നാമത്തെ paragraph. At the end of the story, Missus Jones gives Roger ten dollar to buy the shoes he wants. കഥയുടെ അവസാനം മിസ്സിസ് ജോൺസ് റോജറിന് പത്ത് ഡോളർ നൽകി. എന്തിനാണ്? To buy the shoes he wants. അവന് വേണ്ട ഷൂസ് വാങ്ങിക്കാൻ. Roger is very thankful. റോജറിന് മിസ്സിസ് ജോണിനോട് വളരെയധികം നന്ദി തോന്നി. But cannot express all his feelings to her. തന്റെ മുഴുവൻ ഫീലിങ്സും അവരോട് പ്രകടിപ്പിക്കാൻ അവന് കഴിഞ്ഞില്ല. The story teaches us, ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നത്, ദാറ്റ് എന്താണ്? Love, kindness and trust can change a person's heart. സ്നേഹം, ദയ, ഒരു വ്യക്തിയോടുള്ള വിശ്വാസം എന്നിവ ചേഞ്ച് എ പേഴ്സൺസ് ഹാർട്ട്, ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റാൻ സഹായിക്കും. It reminds us that helping someone is better than punishing them. ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു സന്ദേശം എന്താണ്? ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന് പകരം ഒരു വ്യക്തിയെ സഹായിച്ചാൽ അയാൾ വളരെയധികം മാറിപ്പോവും. അപ്പൊ ശിക്ഷിച്ച് ഒരാളെ മാറ്റുന്നതിനേക്കാൾ നല്ലത് അയാളെ സഹായിക്കുന്നതാണ്. സഹായവും അയാളെ മാറാൻ പ്രേരിപ്പിക്കും എന്നതാണ്. ഇപ്പൊ ഈ സ്റ്റോറി മനസ്സിലാവാത്ത കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. റിവ്യൂ വേഗം എഴുതിയെടുത്ത് പഠിക്കാൻ തുടങ്ങിക്കോളൂ. പരീക്ഷയ്ക്ക് എന്തായാലും റിവ്യൂ ചോദിക്കും നമുക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ലെസണിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.